Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ കുട്ടികൾക്ക് തൊട്ടിൽ കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഫസ്റ്റ് റോപ്പ് അതിൻ്റെ പിന്നെ വീട്ടിലെ ഹുക്കിലോ അല്ലെങ്കിൽ കഴുക്കോലിലോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ അടിഭാഗത്ത് ആ ഭാഗത്ത് നമ്മൾ തൊട്ടിൽ തുണി കെട്ടും. അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ തൊട്ടിൽ തുണീൻ്റെ ആ ഭാഗം ഇതേപോലെ അങ്ങോട്ട് മടക്കി വെച്ചിട്ട് ആ റോപ്പിൻ്റെ ഭാഗം ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഒരു ചുറ്റ് ചുറ്റുക. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് ചുറ്റിയ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് സിംഗിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. ഇനിയിപ്പോൾ എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ ഭാഗത്തും സെയിം കെട്ട് തന്നെ കെട്ടുക. ഇതേപോലെ ആ ഭാഗം ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് മറ്റേ റോപ്പിൻ്റെ ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതേപോലെ ഒരു ചുറ്റി ചുറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് തൊട്ടിൽ കെട്ട്. നമ്മൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ് ഇത്. ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഇത് കെട്ടുന്ന മറ്റൊരു രീതി കൂടിയുണ്ട്. ആ കെട്ടിൻ്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. അപ്പോൾ നമ്മൾ തൊട്ടിൽ തുണി ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മൾ റോപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് രണ്ട് ചുറ്റ് ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന എൻ്റെ ഭാഗം നമ്മൾ ആ ഫസ്റ്റ് ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. ഈ മെ ഈ മെത്തേഡും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ആ കെട്ട് വരുന്ന ഭാഗം ഇതേപോലെ അഴിച്ചാൽ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.